സുഖമായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാൻ ഷിയ പ്രഭു. ഒരു സ്ത്രീക്ക് എപ്പോഴും അവരുടെ പ്രണയിക്കുന്ന ആളെക്കുറിച്ചും അല്ലെങ്കിൽ വിവാഹം കഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളെക്കുറിച്ചും വളരെയേറെ സങ്കല്പങ്ങളുണ്ടായിരിക്കും. അതുപോലെ തന്നെ അവരെങ്ങനെയായിരിക്കണമെന്ന് അവർക്ക് ആഗ്രഹിക്കും. അത് ഓരോരുത്തർക്ക് അവരവരുടേതായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും അതുപോലെ തന്നെ ഇൻട്രസ്റ്റുകൾക്കും സ്വപ്നങ്ങൾക്കൊക്കെ അനുസരിച്ചിട്ട് അത് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ പൊതുവായിട്ട് സ്ത്രീകൾക്ക് എപ്പോഴും ഉള്ള ആഗ്രഹങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെപ്പോഴും റെസ്പെക്റ്റ്, സ്ത്രീകളെ റെസ്പെക്റ്റ് ചെയ്യുന്നവരായിരിക്കണം. അതുപോലെ തന്നെ വിശ്വസിക്കാൻ കൊള്ള, ട്രസ്റ്റ് ചെയ്യാൻ കൊള്ളാവുന്നവരായിരിക്കണം. അതുപോലെ തന്നെ ഇമോഷണലി ഇൻ്റലിജൻ്റ് ആയിരിക്കണം എന്നൊക്കെ പൊതുവായിട്ട് സ്ത്രീകൾ പറയണ്ടത്. ഇത് കൂടാതെ അവരാഗ്രഹിക്കുന്ന സത്യസന്ധത, ഹോണസ്റ്റി, അതുപോലെ തന്നെ എമ്പതിക്കായിരിക്കണമെന്ന് അവരാഗ്രഹിക്കാറുണ്ട്. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനായിട്ട് പറ്റുന്ന ഒരാളായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. പക്ഷേ എല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്ന, എല്ലാ സ്ത്രീകളും ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യ കാര്യങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എപ്പോഴും സേഫ് ആയിരിക്കണമെന്നൊരു തോന്നൽ, തങ്ങളുടെ പുരുഷൻ്റെ അടുത്ത് അവരെപ്പോഴും സേഫ് ആയിരിക്കണമെന്ന് ഉള്ള ആഗ്രഹമുണ്ടായിരിക്കും. അതുപോലെ തങ്ങളെപ്പോഴും സ്നേഹിക്കണം, ലവബിൾ ആയിരിക്കണമെന്ന് ആഗ്രഹിക്കും. അതുപോലെ വിലമതിക്കുക, സ്ത്രീകളെ വിലമതിക്കുന്ന ഒരാളായിരിക്കണം എന്നുള്ള കുറച്ച് പൊതുവായിട്ടുള്ള കൺസെപ്റ്റുകളുണ്ട് സ്ത്രീകൾക്ക്. അപ്പോൾ ഇത് കൂടാതെ സ്ത്രീകൾ ഈ പറഞ്ഞ കാര്യങ്ങൾ കൂടാതെ സ്ത്രീകൾ കുറച്ച് കാര്യങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്നാണ് ഇന്ന് നമ്മൾ പറയുന്നത്. സ്ത്രീകൾ എപ്പോഴും ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ്, അതായത് ഇമോഷണലി ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് അവരുടെ അവൈലബിലിറ്റി ഉണ്ടായിരിക്കണമെന്നുള്ളത്. അതിപ്പോൾ സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യമായിക്കോട്ടെ, അല്ലെങ്കിൽ ഗുഡ് ആയിക്കോട്ടെ, ബാഡ് ആയിക്കോട്ടെ, ഉള്ള എന്ത് തരത്തിലുള്ള കാര്യങ്ങളാണെങ്കിൽ കൂടിയും ഉള്ള എക്സ്പീരിയൻസ് ആണെങ്കിൽ കൂടിയും അത് ഷെയർ ചെയ്യാനായിട്ട് ഒരു തൻ്റെ പാർട്ട്ണർ അല്ലെങ്കിൽ അവർ ഉണ്ട കൂടെ ഉണ്ടായിരിക്കണമെന്ന് അവരെപ്പോഴും ആഗ്രഹിക്കുന്നു. അവർ ഏറ്റവും കൂടുതൽ കംഫർട്ടായിരിക്കാനും അതുപോലെ തന്നെ സപ്പോർട്ട് വേണ്ടതും, ഒരു ചലഞ്ചിങ് ടൈം ആണെങ്കിൽ ആ ടൈമിൽ അവരുടെ ഏറ്റവും കംഫർട്ട് സോണും അതുപോലെ തന്നെ സപ്പോർട്ട് വേണ്ടതും അവരുടെ പാർട്ട്ണറിൽ നിന്ന് അല്ലെങ്കിൽ അവരുടെ ലവറിൽ നിന്നായി ആയിരിക്കണമെന്ന് അവരെപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. അവരുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ആഗ്രഹിക്കുന്നത് അല്ലെങ്കിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു കാര്യം അവർക്ക് ഈക്വാലിറ്റി അല്ലെങ്കിൽ ഈക്വൽ, അത് അവർക്ക് തുല്യമായിട്ടുള്ളൊരു കൺസിഡറേഷൻ നൽകണം. അതുപോലെ തന്നെ അവരുടെ ഒപ്പീനിയൻസിന് വാല്യൂ നൽകണം. അതുകൂടാതെ തന്നെ അവരുടെ എന്താ പറയുക എല്ലാ കാര്യത്തിലും ബൗണ്ടറീസ് നിർവ പറയുന്നവരുണ്ട്, നിശ്ചയിക്കുന്നവരുണ്ട്. ഇതൊന്നും ഇല്ലാതെ അവർ റെസ്പെക്റ്റോട് കൂടിയിട്ട് അവർ കൊടുക്കുന്ന റെസ്പെക്റ്റ് തിരിച്ച് അവർക്ക് കൊടുക്കണമെന്നും സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട് അവരെ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ അവരുടെ പങ്കാളിയിൽ നിന്ന്. അതുപോലെ തന്നെ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമെന്ന് പറയുന്നത് അവരുടെ പങ്കാളിയുടെ അടുത്തൽ പാർട്ട്ണറുടെ അടുത്തുനിന്നും എപ്പോഴും സേഫായിട്ടിരിക്കണം അല്ലെങ്കിൽ സെക്യൂറായിട്ടിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഫീലിങ്സ് ഓഫ് സെക്യൂരിറ്റി, സെക്യൂർ എന്ന് പറയുന്നത് ഒരു ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അതൊരിക്കലും ഒരു തെറ്റായിട്ട് നമുക്ക് ഒരിക്കലും കണക്കൂട്ടാനായിട്ട് പറ്റില്ല. കോൺഫിഡൻസ് ലെവൽ നിലനിർത്താനായിട്ട് എപ്പോഴും അവരുടെ പാർട്ട്ണർ ഹെൽപ്പ് ചെയ്യണം. അതെന്തിനു വേണ്ടിയിട്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു മോശമായിട്ടുള്ള സാഹചര്യത്തിൽ ചിലപ്പോൾ ഹസ്ബൻഡിന് ഒരു ആ ഒരു സിറ്റുവേഷനിൽ ചിലപ്പോൾ ഹസ്ബൻഡിന് ഒരു കാര്യങ്ങളും മുന്നിട്ടിറങ്ങി അല്ലെങ്കിൽ കൈകാര്യം ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യത്തിൽ സ്ത്രീക്ക് അവരുടെ കോൺഫിഡൻസ് നിലനിർത്തിക്കൊണ്ട് തന്നെ ആ കാര്യത്തിനെ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ അവരുടെ കോൺഫിഡൻസ് ഉണ്ടായേ മതിയാവൂ. അപ്പോൾ ഈ കോൺഫിഡൻസ് ലെവൽ നിലനിർത്തിക്കൊണ്ട് പോകാനായിട്ട് അവരുടെ പങ്കാളി എപ്പോഴും ശ്രമിച്ച് ശ്രമിക്കണം. എപ്പോഴും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ചിരിക്കാനും ചിരിപ്പിക്കാനുമുള്ള കഴിവ്. അതായത് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത് എല്ലാവരിലും ഉണ്ടായിരിക്കില്ല. അപ്പോൾ തങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിൽ എപ്പോഴും ഇടയ്ക്കെങ്കിലും, എപ്പോഴുമല്ല കുറച്ചെങ്കിലും ഉണ്ടായിരിക്കേണ്ട ഒരു കാര്യമാണ് സെൻസ് ഓഫ് ഹ്യൂമർ എന്ന് പറയുന്നത്. അല്ലാതെ നമ്മളെപ്പോഴും എന്താ പറയുന്നത് വളരെ സീരിയസ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഗൗരവത്തോടു കൂടിയിട്ടൊന്നും ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ഒരു സുഖകരമായിട്ടുള്ളൊരു മുന്നോട്ട് പോക്ക് റിലേഷൻഷിപ്പിൽ മുന്നോട്ട് പോക്ക് നടക്കില്ല. അപ്പോൾ കുറച്ചൊക്കെ സെൻ ഹ്യൂ സെൻസ് ഓഫ് ഹ്യൂമർ സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. സ്ത്രീകൾ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യമാണ് തങ്ങളെ കേട്ടിരിക്കുക എന്നുള്ളത്. ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ പാർട്ട്ണർ പറയുന്നത് അത്ര വലിയ കാര്യമായിട്ട് എടുക്കാതെ അവർ മാത്രം ഒരു ഒരു ഫാമിലിയിലാണെങ്കിൽ തീരുമാനങ്ങൾ എടുക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ലവേഴ്സിൻ്റെ ഇടയിലാണെങ്കിൽ പോലും ബോയ് പറയുന്നത് മാത്രം കേട്ടിരിക്കുക, അല്ലെങ്കിൽ അവർ പറയുന്നത് മാത്രം മാത്രം ഇമ്പോർട്ടൻ്റ് കൊടുക്കുക, അല്ലെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങളിൽ മാത്രം കൂടുതൽ ശ്രദ്ധ കൊടുക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ കാണാറുണ്ട്. പക്ഷേ ഒരിക്കലും സ്ത്രീകൾക്ക് എപ്പോഴും ആഗ്രഹിക്കുന്നത് വെച്ചാൽ തങ്ങൾ പറയുന്ന കാര്യങ്ങൾ കൂടി അവർ അംഗീകരിക്കണം, അല്ലെങ്കിൽ അതിലവർ ശ്രദ്ധ കൊടുക്കണമെന്ന് സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നും സ്ത്രീകളെപ്പോഴും എല്ലാവരും എല്ലാവരുടെയും കാര്യമല്ല എപ്പോഴും തുറന്നു പറയില്ല. തങ്ങളെ കൂടി പരിഗണിച്ചിരുന്നെങ്കിൽ, ഇത് എന്ത് കാര്യത്തിലാണെങ്കിലും തങ്ങളെ കൂടി പരിഗണിച്ചിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന ഒരു കണ്ണ് കൺസിഡർ ചെയ്തിരുന്നെങ്കിൽ ആഗ്രഹിക്കുന്ന സ്ത്രീകൾ ധാരാളമുണ്ട്. അപ്പോൾ ഇതൊക്കെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോവാനായിട്ട് ഇത്തരത്തിലുള്ള വിട്ടുവീഴ്ചകളൊക്കെ എല്ലാവരും ചെയ്യണം. അവർ പറയുന്ന കാര്യങ്ങൾ കൂടി കേൾക്കാനും അത് കേട്ടിരിക്കാനും അതിൽ എന്താ പറയണേ അതിന് വില കൊടുക്കാനുമായിട്ടുള്ള ഒരു ശ്രദ്ധ എപ്പോഴും പാർട്ട്ണറിൻ്റെ അടുത്തുനിന്ന് സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഒരു ആംബിഷൻ, ആഗ്രഹങ്ങളുണ്ടായിരിക്കും. ഈ ആംബിഷൻസ് നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ അവരെ പുറകിൽ നിന്ന് അല്ല അവരുടെ ഗോൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അവർ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രോങ് വർക്ക് ചെയ്യുന്ന ടൈമിൽ അവർ അതിനെ ഇവിടുന്ന് പ്രോത്സാഹി എൻകറേജ് ചെയ്യുക, മാക്സിമം എൻകറേജ് ചെയ്യുകയും അത് സക്സസ് അവരുടെ ആംബിഷൻ നേടിയെടുക്കുന്നതിൽ സക്സസ് ആവുന്നതിന് വേണ്ടിയിട്ട് പുറകിൽ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്യുന്നത് ചെയ്യണമെന്ന് സ്ത്രീകൾ എപ്പോഴും നിങ്ങളുടെ പാർട്ട്ണറിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു അപ്പോൾ അതിൻ്റെ ഒരു വിജയത്തിൻ്റെ മധുരം എന്ന് പറയുന്നത് ഇരട്ടിയായിരിക്കും. സാധാരണ സ്വയം പ്രയ പ്രയത്നിച്ച് അത് നേടിയെടുക്കുമ്പോൾ എന്ന് പറയുമ്പോൾ സന്തോഷം, ഹാപ്പിനെസ് ഉണ്ടായിരിക്കും. പക്ഷേ തങ്ങളുടെ പാർട്ട്ണർ കൂടി അതിന് പങ്കാളിയായി തങ്ങളെ മാക്സിമം എൻകറേജ് ചെയ്യിച്ചു, തങ്ങളെ ആ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ വേണ്ടിയിട്ട് മാക്സിമം എൻകറേജ് ചെയ്യിച്ചു എന്നുള്ളത് നമുക്ക് ഇരട്ടി മധുരം നൽകുന്ന ഒരു, അല്ലെങ്കിൽ വിജയത്തിന് ഇരട്ടി മധുരം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. ഇതിനെല്ലാം പുറമേ വേണ്ടത് കൈൻഡ്നെസ്, മറ്റുള്ളവരുടെ കൈൻഡ്നെസ്, എമ്പതിക്കായിട്ടുള്ള പെരുമാറ്റം. അതായത് എപ്പോഴും നമ്മളുടെ സഹജീവികളോട് കരുണയോടും സ്നേഹത്തോടും കൂടി മറ്റുള്ളവരുടെ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോൾ അതിൽ എന്താ പറയുക, അവർ അവരെ കരുണയോട് കൂടിയിട്ട് പെരുമാറുക. ഒരു സൊസൈറ്റിയിൽ നമ്മൾ ജീവിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഒരിക്കലും സെൽഫിഷായിട്ട് മാത്രം ജീവിക്കാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ മാക്സിമം മറ്റുള്ളവരോട് കരുണയോടും എമ്പതിയോടും കൂടിയിട്ട് ആയിരിക്കണം തങ്ങളുടെ പാർട്ട്ണർ എന്ന ഏത് സ്ത്രീകളും ആഗ്രഹിക്കുന്നുണ്ട്. അത് എല്ലാവരും അങ്ങനെ, സ്ത്രീയെന്ന് മാത്രം പുരുഷനെന്ന് മാത്രമല്ല സ്ത്രീയും എല്ലാവരും ആയിരിക്കണം. നമ്മളൊരു സമൂഹ ജീവിയാവുമ്പോൾ മറ്റുള്ളവരോട് എപ്പോഴും കരുണയും അതുപോലെ തന്നെ സഹായിക്കാനുള്ള ഒരു ഒരു മനസ്സും എപ്പോഴും ഉണ്ടായിരിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. ഈ നേരം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ എന്താ ജനറലായിട്ടുള്ള ഡിസയേഴ്സാണ്. പക്ഷേ ഓരോ വ്യക്തിക്കും അതായത് ഇൻഡിവിജ്വലായിട്ടുള്ള ഇഷ്ടങ്ങളുണ്ടാവും. ആ ഇൻഡിവിജ്വലായിട്ടുള്ള ഇഷ്ടങ്ങളിൽ ഏറ്റവും കൂടുതലായിട്ട് പറയുന്നത് അവർ ഓപ്പണായിട്ട് പറയാനുള്ള സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടായിരിക്കുക, ലവ് ആൻഡ് കെയർ, എന്താ ഓണസ്റ്റി ആയിട്ടിരിക്കുക, ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കും ഇതിന് ഇൻഡിവിജ്വലായിട്ടുള്ള ഇഷ്ടങ്ങളിൽ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നവരെ bye. Thank you for watching.